നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
മലയാള തമിഴക സംഗമവേദിയായി വൈക്കം നഗരി. തന്തൈ പെരിയാർ സ്മാരകം നാടിന് സമർപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും മുഖ്യാതിഥികളായി പങ്കെടുത്തു. വൈക്കത്ത് നവീകരിച്ച തന്തൈ പെരിയാർ സ്മാരകവും പെരിയാർ ഗ്രന്ഥശാലയും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. തമിഴ്നാട് സർക്കാരിന്റെ വൈക്കം സത്യാഗ്രഹ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനവും തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉദ്ഘാടനം ചെയ്തു. തമിഴ്നാട് കേരള സർക്കാരുകൾ ചേർന്നാണ് വൈക്കം ബീച്ച് മൈതാനത്ത് ഉദ്ഘാടന ചടങ്ങ് സംഘടിപ്പിച്ചത്. കായലോര ബീച്ചിൽ അയ്യായിരത്തോളം പേർക്ക് ഇരിക്കാവുന്ന പന്തലിലാണ് പരിപാടി നടന്നത്. തന്തൈ പെരിയാർ സ്മാരകത്തിൽ ഇരു നേതാക്കന്മാരും പുഷ്പാർച്ചന നടത്തി. നവീകരിച്ച സ്മാരകത്തിന്റെ ഉദ്ഘാടനത്തിന് പിന്നാലെ ഇരു നേതാക്കന്മാരും പെരിയാർ മ്യൂസിയത്തിലും സന്ദർശനം നടത്തി. വൈക്കം സത്യാഗ്രഹത്തിൽ തന്തൈ പെരിയാർ എന്ന ഇ വി രാമസ്വാമി പങ്കെടുത്തതിന്റെയും അദ്ദേഹത്തിന്റെ ധീരോദാത്തമായ പ്രവർത്തനങ്ങളുടെയും ഓർമ്മകൾ ഉണർത്തുന്ന സ്മാരകവും ഗ്രന്ഥശാലയും എട്ട് ദശാംശം ഒന്ന് നാല് കോടി രൂപ ചിലവിട്ടാണ് തമിഴ്നാട് സർക്കാർ നവീകരിച്ചത്. പെരിയാർ പ്രതിമയ്ക്ക് പുറമെ അദ്ദേഹത്തിന്റെ ജീവിത മുഹൂർത്തങ്ങൾ കോർത്തിണക്കിയുള്ള മ്യൂസിയം, ലൈബ്രറി, കുട്ടികളുടെ പാർക്ക്, ഓപ്പൺ എയർ തിയേറ്റർ ഉൾപ്പെടെയുള്ള വിപുലമായ സ്മാരകമാണ് ഒരുക്കിയിരിക്കുന്നത്. ആറ് ദശാംശം പൂജ്യം ഒൻപത് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള മ്യൂസിയവും എൺപത്തിനാല് ദശാംശം രണ്ട് പൂജ്യം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ലൈബ്രറിയുമാണ് ഇവിടെ ഉള്ളത്. വിൻമീഡിയ, വൈക്കം.